അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മളോട് ബന്ധപ്പെട്ടവർ, നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ, നമ്മുടെ ഓരോ വീഡിയോകൾക്ക് താഴെയും ഒരുപാട് ഒരുപാട് ആവശ്യങ്ങൾ പറഞ്ഞ് ദ്വാരക്കാൻ പറഞ്ഞവരുണ്ട്, കടങ്ങളുള്ള ആളുകളുണ്ട്, അതുപോലെ മരണപ്പെട്ടുപോയവർക്ക് വേണ്ടി ദ്വാരക്കാൻ പറഞ്ഞവർ, ഇങ്ങനെ ഒരുപാട് ദുആ വസിയത്ത് പറഞ്ഞവരുണ്ട്. അള്ളാഹു തആല നമുക്കെല്ലാവർക്കും എല്ലാവിധ പ്രശ്നങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും വേഗത്തിൽ മോചനം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്തായി മുഅ്മിനായി മുസ്ലിമായി ഈ ലോകത്ത് നിന്നും വിട പറയാനുള്ള തൗഫീഖ് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് വലിയ വമ്പൻ പ്രതിഫലങ്ങൾ അള്ളാഹു തആല നമുക്ക് ഓതിയാൽ തരുന്ന സൂറത്തു ദുഖാനെ പറ്റിയാണ്. സൂറത്തു ദുഖാൻ അതായത് വിശുദ്ധമായ ഖുർആനിലെ നാൽപ്പത്തിനാലാമത്തെ സൂറത്താണ്. യാസീൻ കഴിഞ്ഞ് കുറച്ച് സൂറത്ത് കഴിഞ്ഞാണ് സൂറത്ത് ദുഖാൻ ഉള്ളത്. നാൽപ്പത്തിനാലാമത്തെ സൂറത്താണ്. അൻപത്തി ഒൻപത് ആയത്തുകൾ മാത്രമുള്ള ഏകദേശം ഒരു മൂന്ന് പേജ് ചില്ലാനം അത്ര ഉണ്ടാവുള്ളൂ. ഒരു മൂന്ന് പേജ് ചില്ലാനമാണ്. ചില ഖുർആനിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം ഉണ്ടാവും. മൂന്ന് പേജോ അല്ലെങ്കിൽ രണ്ടര പേജോ ഉള്ള ഒരു ചെറിയൊരു സൂറത്ത്, എന്നാൽ വലുതല്ല, ഏറ്റവും ചെറുതല്ല, മീഡിയം നിൽക്കുന്ന ഒരു സൂറത്താണ് സൂറത്തു ദുഖാൻ. അള്ളാ, സൂറത്തു ദുഖാൻ എന്താ ഈ സൂറത്തിനെ പറ്റി പറയേണ്ടത്? ഇതിന്റെ പ്രതിഫലങ്ങളെ പറ്റി ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വാചാലനാവുകയായിരുന്നു. സ്വഹാബിമാരോട് ഓരോ സൂറത്തുകളും ഓരോ ആയത്തുകളും അത് ഓതിയാൽ കിട്ടുന്ന പ്രതിഫലങ്ങൾ നബിതങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ സൂറത്ത് ദുഹാന്റെ പ്രതിഫലം കേട്ടിട്ട് മഹാനായ അബൂ ഉമാമ റളിയല്ലാഹു തആല മഹാനവർകൾ പറയുകയാണ്, ഞാൻ എൻ്റെ പിന്നെ ജീവിതത്തിൽ ഒരിക്കലും സൂറത്ത് ദുഹാൻ ഓതാതെ കിടന്നുറങ്ങിയിട്ടില്ല. കാരണം നബിതങ്ങൾ പറയുന്നത് ഞാൻ നേരിട്ട് കേട്ടതാണ്, കണ്ടതാണ്. സൂറത്ത് ദുഹാനിന്റെ ശ്രേഷ്ഠത. ദുഹാൻ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ദുഹാൻ എന്ന് പറഞ്ഞാൽ പുക എന്നാണ്. പുക, അടുപ്പ് കത്തിക്കുന്ന സമയത്ത് പുക ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ ചപ്പ് ചവറൊക്കെ കത്തിക്കുന്ന സമയത്ത് തീ വന്നാൽ എവിടെയൊക്കെ എന്തുണ്ടാവും? പുകയുണ്ടാവാൻ സാധ്യതയുണ്ട്. തീ ഇല്ലാതെയും പുകയുണ്ടാവാം. ഇവിടെ അള്ളാഹു താല പുക എന്ന ഈ ഒരു സൂറത്തിന് പേര് ഇടാനുള്ള കാരണം മഹത്തുക്കളായ തഫ്സീറിന്റെ ഉലമാക്കൾ പറയുന്നത് ഇത് ഖിയാമത്ത് നാളുമായി ബന്ധപ്പെട്ട് പറയുന്ന ഒരു സൂറത്താണ്. അള്ളാഹ്, ഈ സൂറത്തിന്റെ അർത്ഥമൊക്കെ ഒന്ന് അറിയണം. ഖിയാമത്ത് നാളിന്റെ അടയാളങ്ങൾ, ആ ഖിയാമത്ത് നാളുമായി ബന്ധപ്പെട്ട് ഈ ലോകത്ത് എന്തൊക്കെ സംഭവിക്കും, അതൊക്കെ ഈ ഒരു സൂറത്തിൽ പറയുന്നുണ്ട്. അതുപോലെ മരണവുമായി ബന്ധപ്പെട്ട് നമ്മൾ കേട്ടിരിക്കേണ്ട, അറിയേണ്ട ഒരുപാട് പേടിപ്പെടുത്തുന്ന ഒരുപാട് വിവരണങ്ങൾ ഈ സൂറത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ നരകവുമായി ബന്ധപ്പെട്ട് അള്ളാഹു താല വിശുദ്ധമായ ഖുർആനിൽ മറ്റു സൂറത്തുകളിൽ പറഞ്ഞതിനേക്കാൾ കുറച്ച് കടുപ്പിച്ചാണ് ഈ സൂറത്തിൽ മരണവുമായി ബന്ധപ്പെട്ട അതുപോലെ നരകവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ആഖിറവുമായി ബന്ധപ്പെട്ട്, മഹ്ശറയുമായി ബന്ധപ്പെട്ട്, അവസാന ഭാഗത്ത് സ്വർഗവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വിശദമായി അള്ളാഹു താല ഈ സൂറത്തിൽ പറയുന്നുണ്ട്. അപ്പൊ മൊത്തത്തിൽ ഒരു ജഗപൊക എന്ന് നമ്മൾ പറയൂലേ, ആ ഒരു ഒരു ഫീലിംഗ് ആണ്. അതായത് ഇത് ഓതിക്കഴിഞ്ഞാൽ മനുഷ്യൻ വിയർക്കണമെന്നാണ്.
നമുക്കെന്ത് വേർപ്പ്? നമ്മൾ ഖുർആനോ മൊത്തം ഓതിയിട്ടും അല്ലെ നമുക്കൊരു പേടിയില്ല. നമ്മൾ ചിലപ്പോൾ അദാബിന്റെ ശിക്ഷയുടെ ആയത്തുകളൊക്കെ ചിരിച്ചുകൊണ്ട് ഓതുന്ന ആളുകളുണ്ട്. അള്ളാഹ് അള്ളാഹു കാക്കുമാറാവട്ടെ, അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. സൂറത്തു ദുഖാൻ ഒരു മനുഷ്യൻ ഓതിയാൽ അവനിക്ക് കിട്ടുന്ന ആറ് വമ്പൻ കൂലികൾ, ആറ് വമ്പൻ കൂലികൾ. സ്വഹാബിമാര് പറയുന്നത്, അതുപോലെ തന്നെ മുഫസ്സിരീങ്ങൾ പറയുന്നത്, ഈ സൂറത്തു ദുഖാൻ ഒരു മനുഷ്യൻ ഓതുമ്പോൾ കണ്ണീരോടുകൂടിയാണ് ഓതുന്നതെങ്കിൽ നമുക്കതിന്റെ അർത്ഥം അറിയില്ല. അപ്പൊ പല ഉമ്മമാരും ചോദിക്കും, ഉസ്താദ് ഞങ്ങൾക്ക് അർത്ഥമറിയാതെ ഞങ്ങൾ എങ്ങനെ കരയും, അഭിനയിച്ച് കരയണോ? അതെ, ഒരു മനുഷ്യൻ ഈ സൂറത്തു ദുഖാൻ ഓതുമ്പോൾ അതിന്റെ മുഴുവൻ അർത്ഥം അവനിക്ക് മനസ്സിലാവണമെന്നില്ല, അർത്ഥമേ അവനിക്ക് മനസ്സിലാവണമെന്നില്ല. പക്ഷേ നമ്മളൊന്നും അറബികളല്ലല്ലോ, അറബികളല്ലാത്തതുകൊണ്ട് നമുക്ക് ഇതിന്റെ ഖുർആനിന്റെ ഓരോ ലഫ്ദിന്റെയും അർത്ഥം ചികഞ്ഞ് ചികഞ്ഞ് നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പൊ എന്ത് ചെയ്യുക, നമ്മൾ ഇത് ഓതുന്ന സമയത്ത് കരയുന്നത് പോലെ അഭിനയിക്കണമെന്നാണ് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. നിങ്ങൾ ദുആ ചെയ്യുമ്പോൾ കരയുക, ദുആ രക്കുമ്പോൾ കരയുക, കരയാൻ പറ്റിയില്ല എങ്കിൽ കരയുന്നത് പോലെ അഭിനയിക്കുക. അള്ളാഹ് പടച്ചോനെ എൻ്റെ പാപങ്ങൾ പൊറുക്കണേ, അങ്ങനെ ഒരു അഭിനയിച്ച് കരയുക എന്നാണ്. കരയുക എന്നുള്ളത് അതൊരു അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യന് കൊടുക്കുന്ന സൗഭാഗ്യമാണ്. കരയുക എന്നുള്ളത് ഏത് സമയത്തും കരഞ്ഞുകൊണ്ടിരിക്കണമെന്നല്ല, അള്ളാഹുവിനെ ഓർത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയും, ഇന്നിപ്പോ കരച്ചിൽ ആരാ കരയും? സിനിമ കാണുമ്പോൾ കരയും, സീരിയൽ കാണുമ്പോൾ കരയും, അതല്ലേ ഇപ്പൊ ഇന്ന് കരച്ചിൽ നടക്കുന്നത്. അല്ലാതെ എവിടെയാ കരച്ചിൽ നടക്കുന്നത്? വിശുദ്ധമായ ഖുർആൻ ഓതുമ്പോൾ, അല്ലെങ്കിൽ നരകത്തെപ്പറ്റി കേൾക്കുമ്പോൾ, ഖുർആൻ ഓതുന്നത് കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ ഉസ്താദുമാരിങ്ങനെ ഓരോ വിഷയങ്ങൾ പറയുന്നത് കേൾക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്മുടെ പാപങ്ങളെ ഓർത്ത്, അങ്ങനെയൊക്കെയാണ് ആ സമയത്തൊക്കെയാണ് കരയേണ്ടതെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. മൂന്ന് കണ്ണുകൾ, മൂന്ന് വിഭാഗം ആളുകളുടെ കണ്ണുകൾക്ക് നരകം കാണേണ്ടി വരില്ല എന്ന്. നരകം കാണേണ്ടി വരില്ല. ഒന്നാമത്തേത് അള്ളാഹുവിനെ ഓർത്ത് കരഞ്ഞ കണ്ണാണ്. ഈ അള്ളാഹുവിനെ ഓർത്ത് കരഞ്ഞ കണ്ണിൽ പെട്ടതാണ് ഈ സൂറത്ത് ദുഹാൻ ഓതുന്ന സമയത്ത് ഒരു തുള്ളി കണ്ണുനീര് നമുക്ക് ഇറ്റിക്കാൻ സാധിച്ചാൽ. കാരണം ആ സൂറത്ത് ദുഹാനിൽ പറയും, നമ്മൾ പറഞ്ഞല്ലോ ഖിയാമത്ത് നാളിന്റെ വലിയ അടയാളങ്ങൾ. ആ ഖിയാമത്ത് നാളിൽ എന്തൊക്കെയാണ്? ഭൂമി പൊട്ടിപ്പിളരും, ഭൂമി പൊട്ടിപ്പിളരും, ഭൂമിയിൽ നിന്നും വലിയ തീകൾ വരും, തീമഴ പെയ്യും. അതുപോലെ തന്നെ മനുഷ്യനെ ഛിന്ന ഭിന്നമാക്കുന്ന ഒരുപാട് ഒരുപാട് ഞെട്ടിപ്പിക്കുന്ന പേടിപ്പെടുത്തുന്ന ഒരുപാട് കാര്യങ്ങൾ ഇനി നടക്കാനുണ്ട് എന്ന് തുടങ്ങുന്ന, അതുപോലെ മരണവുമായി ബന്ധപ്പെട്ട് അസ്രായിൽ വരുന്ന സമയത്ത് നരകത്തിന്റെ ശിക്ഷയുമായി ബന്ധപ്പെട്ട് ആഖിറത്തിന്റെ അദാബുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ വലിയ മനുഷ്യനെ പേടിപ്പിക്കുന്ന തരത്തിലുള്ള ആയത്തുകളാണ് ഈ സൂറത്ത് ദുഖാനുള്ളത്. അപ്പൊ ഈ സൂറത്ത് ദുഖാൻ ഓതുന്ന സമയത്ത് ഒരു തുള്ളി കണ്ണുനീര് ഇറ്റിക്കാൻ സാധിച്ചാൽ അത് അള്ളാഹുവിനെ പേടിച്ച് കരയുന്ന കണ്ണാൻ. ആ കണ്ണുകൊണ്ട് നമുക്ക് നരകം കാണേണ്ടി വരില്ല. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. രണ്ടാമത്തേത് ഹറാമ് കാണാത്ത, ഹറാമായ എന്തെങ്കിലും ഒരു കാര്യം കണ്ടാൽ അപ്പൊ തന്നെ കണ്ണ് തിരിച്ചു കളയുന്ന ആ കണ്ണും അള്ളാഹുവിന്റെ നരകം കാണേണ്ടി വരില്ല. മൂന്നാമത്തേത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ഉറക്കമൊഴിച്ച കണ്ണാൻ. അതായത് തറാവീഹ് നിസ്കരിക്കുന്ന സമയത്ത് ഉറക്കം വരും, അപ്പോൾ വെള്ളമൊഴിച്ച് അല്ലെങ്കിൽ മുഖം കഴുകി ആ ഉറക്കത്തെ മാറ്റുന്നു. ഖുർആൻ ഓതുമ്പോൾ ഉറക്കം വരും, ആ സമയത്ത് അള്ളാഹുവിനെ ഓർത്തിട്ട് മുഖം കഴുകി വന്ന് വീണ്ടും ഖുർആൻ ഓതുന്നു. അതുപോലെ ദിക്റിന്റെ മജ്‌ലിസിലേക്ക് ഉറക്കം വരുന്ന സമയത്ത് ആ ഉറക്കത്തെ വകഞ്ഞു മാറ്റി വീണ്ടും ആ നിസ്കാരത്തിലും ദിക്റിലും ആ ഖുർആൻ പാരായണത്തിലുമൊക്കെ കഴിച്ചുകൂട്ടുന്ന കണ്ണ് അത് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട കണ്ണാണ്.
അപ്പോൾ ഈ മൂന്ന് വിഭാഗം കണ്ണുകൾക്ക് നരകം കാണേണ്ടി വരില്ല. അതിൽപ്പെട്ടതാണ് സൂറത്ത് ദുഖാൻ ഓതുന്ന സമയത്ത് കരഞ്ഞുകൊണ്ട് നമ്മൾ ഓതണേ. കരയാൻ പറ്റിയില്ല എങ്കിൽ അല്ലാഹുവേ ഹാമീം വൽ കിതാബിൽ മുബീൻ, ഇങ്ങനെ ഒരു വിഷമത്തിന്റെ രൂപത്തിൽ ഓതണേ. കാരണം അതിൽ പറയുന്നത് മനുഷ്യൻ നേരിടേണ്ടി വരുന്ന വിഷമങ്ങളെ പറ്റിയാണ്, മനുഷ്യൻ നേരിടേണ്ടി വരുന്ന പ്രതിസന്ധികളെ പറ്റിയാണ് അല്ലാഹു തആല ആ സൂറത്തിൽ പറയുന്നത്. അപ്പൊ ഈ സൂറത്ത് മഹത്തുക്കളായ ഉലമാക്കൾ പറയുന്ന ഒരു മനുഷ്യൻ ഈ സൂറത്ത് ഒരു കണ്ണീരോടുകൂടിയാണ്, ഒരു തുള്ളി കണ്ണീരെങ്കിലും ഇത് ഓതുന്ന സമയത്ത് അവന്റെ കണ്ണിൽ നിന്ന് വന്നാൽ അല്ലാഹു തആല അവനെ നരകം കാണിക്കില്ല, ആ കണ്ണുകൊണ്ടവൻ പിന്നെ നരകത്തെ കാണേണ്ടി വരില്ല എന്ന് ആദരവായ റസൂലുള്ളാഹി തങ്ങളുടെ സ്വഹാബിമാര് നമുക്ക് പഠിപ്പിക്കുകയാണ്. പരിശുദ്ധമായ ഖുർആൻ വിവരിക്കുന്ന തഫ്സീറിന്റെ ഉലമാക്കൾ നമുക്ക് പറഞ്ഞു തരുകയാണ്. അതുകൊണ്ട് എൻ്റെ ഉമ്മമാരെ, സൂറത്ത് ദുഖാൻ, ഈ സൂറത്ത് ദുഖാൻ നിങ്ങൾ ഓതുന്നവരായിരിക്കും. ഈ സൂറത്ത് ദുഖാൻ ഓതിയാൽ, ഈ ഓതുന്ന പ്രത്യേകിച്ച് ഇന്നത്തെ വെള്ളിയാഴ്ച ഈ രാവ്, ഇന്നത്തെ ഈ ദിവസം ഈ വീഡിയോ കേൾക്കുമ്പോൾ തന്നെ, അല്ലെങ്കിൽ വീഡിയോ കേട്ട് കഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ നാളെ വെള്ളിയാഴ്ച ദിവസമാണ്, നാളെയോ അതല്ലാത്ത ദിവസങ്ങളിലും ഓതാം. ഒരു മനുഷ്യൻ ഓതിക്കഴിഞ്ഞാൽ അവനിക്ക് കിട്ടുന്ന ഒന്നാമത്തെ പ്രതിഫലം മഹത്തുക്കളായ തഫ്സീറിന്റെ ഉലമാക്കൾ എഴുതി വെക്കുകയാണ്. മൻ ഖറഅ ഹാമീൻ ദുഖാൻ, ഒരു മനുഷ്യൻ സൂറത്ത് ദുഖാൻ ഓതിക്കഴിഞ്ഞാൽ ഫീ ലൈലത്തിൽ ജുമുഅ, ജുമുഅ ദിവസത്തിന്റെ രാവിൽ, ജുമുഅ ദിവസത്തിന്റെ രാവിന് വലിയ പ്രത്യേകതയുണ്ട്. ഇന്നത്തെ രാത്രി വ്യാഴാഴ്ച രാത്രിക്ക് വലിയ ശ്രേഷ്ഠതയാണ്, പ്രത്യേകതയാണ് അള്ളാഹു തആല വെച്ചിട്ടുള്ളത്. അത് പലപ്പോഴായി നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്, ഇനി അത് വിശദീകരിക്കുന്നില്ല. അപ്പൊ കേട്ടോ ഉമ്മാ, കേട്ടോ വാപ്പാ, എന്ത് ഫീ ലൈലത്തിൽ ജുമുഅ, ജുമുഅ ദിവസത്തിന്റെ രാവിൽ അതിന്റെ പകലിലോ ഒരു മനുഷ്യൻ ഓതിക്കഴിഞ്ഞാൽ ഗുഫിറ ലഹു, ആദരവായ റസൂലുള്ളാഹി തങ്ങൾ പറയുന്നത് അവനിക്ക് അല്ലാഹു തആല പൊറുത്തു കൊടുക്കുമെന്നാണ്. മുൻകഴിഞ്ഞു പോയ പാപമാണോ, ഇനി വരാനിരിക്കുന്ന പാപമാണോ, ചെറിയ പാപമാണോ വലിയ പാപമാണോ എന്നൊന്നും അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞിട്ടില്ല. ഒരു മനുഷ്യൻ ഒരു ദിവസം രണ്ട് ലക്ഷത്തോളം പാപം ചെയ്താലും മൂന്ന് ലക്ഷത്തോളം പാപം ചെയ്താലും, അല്ലെ, അത്ര ലക്ഷങ്ങൾ പാപങ്ങൾ നമ്മൾ ചെയ്യാറില്ല, പക്ഷെ അങ്ങനെ വിചാരിക്കിൻ, അത്രമാത്രം കഠിനമായ പാപങ്ങൾ നമ്മൾ ചെയ്തു പോയാലും അള്ളാഹു തആല പൊറുത്തു നൽകാൻ ഈ സൂറത്തൊന്നു കൊണ്ട് തന്നെ മതിയാകുന്നതാണ്. അതുകൊണ്ട് എൻ്റെ ഉമ്മമാരെ, ശബ്ദം കേൾക്കുന്ന ഉപ്പമാരെ, നമ്മൾ ഈ ഒരു അവസരം കളയരുതേ. ഇന്നത്തെ ഈ വെള്ളിയാഴ്ച രാവിൽ, നാളെ വെള്ളിയാഴ്ച ദിവസത്തിൽ നമ്മൾ ഓതുന്ന സൂറത്തുകളിൽ ഉൾപ്പെടുത്തേണ്ട ഒരു സൂറത്താണ് സൂറത്തു ദുഖാൻ. സൂറത്തു ദുഖാൻ മറന്നു പോവരുതേ. അപ്പൊ ഒന്നാമത്തെ പ്രതിഫലം പറഞ്ഞു. ഇനി രണ്ടാമതായി മുത്ത് റസൂല് പറയുകയാണ്, അല്ലാഹ് അല്ലാഹ്, നബി തങ്ങൾ പറയുന്നു, മൻ ഖറഅ ഹാമീൻ ദുഖാൻ, ഈ സൂറത്തു ദുഖാൻ ഒരു മനുഷ്യൻ ഓതിയാൽ ലൈലത്തുൽ ജുമുഅ, ജുമുഅ ദിവസത്തിന്റെ ആ രാത്രിയിലോ. ഇവിടെ ഈ ഒരു ഹദീസിനെ അർത്ഥം വെക്കുന്നത് മുഹദ്ദിസീങ്ങൾ വിശദീകരിക്കുന്നത് ഈ ഒരു ഹദീസ് ലൈലത്തുൽ ജുമുഅ, അതായത് ലൈൽ രാത്രി, അതായത് വെള്ളിയാഴ്ച രാത്രി അല്ലെങ്കിൽ വ്യാഴാഴ്ച രാത്രി, അല്ലെങ്കിൽ ഈ വ്യാഴാഴ്ച രാത്രിയും അല്ലെങ്കിൽ വെള്ളിയാഴ്ച രാത്രി ഇതിന്റെ പകൽ, അതായത് വ്യാഴാഴ്ച ഇന്നത്തെ പകൽ, വ്യാഴാഴ്ച പകൽ, ഇന്നത്തെ രാത്രി വ്യാഴാഴ്ച രാത്രി, നാളെ വെള്ളിയാഴ്ച, വെള്ളിയാഴ്ച പകൽ, വെള്ളിയാഴ്ച രാത്രി, അങ്ങനെ വിശദീകരിച്ച ഉലമാക്കളുണ്ട്. ഈ സമയങ്ങളിൽ ഒരു മനുഷ്യൻ ഓതിക്കഴിഞ്ഞാൽ എന്താണ്? ബനല്ലാഹു ലഹു ബൈതം ഫിൽ ജന്ന, സ്വർഗത്തിൽ അവനിക്ക് വേണ്ടി അല്ലാഹു തആല സ്വർണത്തിന്റെ മരതകത്തിന്റെ വൈഢൂര്യത്തിന്റെ ഒരു വലിയ കൊട്ടാരം അല്ലാഹു അവനിക്ക് പണിയുന്നതാണ്. സ്വർഗത്തിലൊരു വീട് നൽകുന്നു പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഇഷ്ടിക സിമന്റ് വെച്ചുള്ളൊരു വീടല്ല പടച്ചവൻ കൊടുക്കുന്നത്. വീട് എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ വിചാരിക്കും പോലെ ഒരു നില രണ്ട് നില വീടല്ല, അല്ലെങ്കിൽ ഓലമടഞ്ഞ വീടോ ഷീറ്റിട്ട വീടോ എന്നുമല്ല. സ്വർഗത്തിൽ വീടെന്ന് പറഞ്ഞാൽ അതൊരു കുറഞ്ഞത് ഒരു മൂന്ന് നാല് നിലയെങ്കിലും ഒരു വീടിനുണ്ടാകും. വീട് എന്നല്ല പറയാ, സ്വർഗത്തിലെ കൊട്ടാരം എന്നാണ്. വീടല്ല അവിടെ, ചെറിയ കുടിലല്ല, വലിയ കൊട്ടാര സമാനമാണ്. കൊട്ടാരം എന്ന് പറയുമ്പോൾ തന്നെ ഒന്നുകിൽ സ്വർണമായിരിക്കും, വെള്ളിയായിരിക്കും, അതിൻ്റെ ഇഷ്ടികകൾ വൈഢൂര്യമായിരിക്കും, മരതകമായിരിക്കും. അള്ളാഹ് അൽഹംദുലില്ലാ, പഠിച്ചനെ അതൊക്കെ ഞങ്ങൾക്ക് നീ നേടാനുള്ള തൗഫീഖ് ഈ സൂറത്ത് ഓതുന്നതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ആമീൻ ആമീൻ. അപ്പൊ ഇൻഷാ അല്ലാഹ് അള്ളാഹു താല വൈഢൂര്യത്തിന്റെ കൊട്ടാരം അല്ലെങ്കിൽ മരതകത്തിന്റെ കൊട്ടാരം സ്വർഗത്തിൽ തരും ഈ ഒരു സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ. എപ്പോ? വെള്ളിയാഴ്ച രാവിലോ വെള്ളിയാഴ്ച പകലിലോ. ഇനിയോ വീണ്ടും നബിതങ്ങൾ പറയുകയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, നബിതങ്ങൾ പറയുന്ന ഒരു മനുഷ്യൻ രാത്രിയിൽ രാത്രിയിൽ ഇത് വെള്ളിയാഴ്ച രാവിലോ പകലിലോ എന്നല്ല, രാത്രിയിൽ, അതായത് എല്ലാ ദിവസവും, ഏതെങ്കിലും ഒരു ദിവസം എന്നല്ല, എല്ലാ ദിവസവും ഒരു മനുഷ്യൻ ഓതിയിട്ടാണ് കിടക്കുന്നതെങ്കിൽ, ഒരു മനുഷ്യൻ രാത്രി മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം അല്ലെങ്കിൽ അവൻ ഉറങ്ങുന്നതിന് മുമ്പോ ഈ ഒരു സൂറത്ത് ഒരു പ്രാവശ്യം ഓതിയിട്ടാണ് കിടക്കുന്നതെങ്കിൽ, അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, അവൻ ആ ഉറങ്ങുന്ന സമയം മുതൽ അല്ലെങ്കിൽ ഓതിയ സമയം മുതൽ അവൻ രാവിലെ എഴുന്നേൽക്കുന്നത് വരെ, സുബഹി നമസ്കാരത്തിന് ബാങ്ക് വിളിക്കുന്ന ആ സമയം വരെ അല്ലെങ്കിൽ രാവിലെ വരെ, അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ് സബ്ഊന അൽഫ മലക്കിൻ, എഴുപതിനായിരം മലക്കുകൾ, എഴുപതിനായിരം മലക്കുകൾ യസ്തഗ്ഫിറു ലഹു, അവനിക്ക് വേണ്ടി പാപമോചനം തേടുന്നതാണ്. എഴുപതിനായിരം മലക്കുകളുടെ കാവലിലായിരിക്കും ആ മനുഷ്യൻ ഉണ്ടാവുക. അല്ലാ അല്ലാ, സൂറത്തു ദുഖാൻ ഓതിയാൽ കിട്ടുന്ന വമ്പൻ നേട്ടങ്ങളാണ് എൻ്റെ ഉമ്മ, എൻ്റെ ഉപ്പ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്ന അള്ളാഹുവേ പറയുന്ന എനിക്കും കേൾക്കുന്ന ഞങ്ങൾക്ക് എല്ലാവർക്കും സൂറത്തു ദുഖാൻ ഓതി സ്വർഗം കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാനുള്ള തൗഫീക്ക് നൽകണേ അല്ലാ, ആമീൻ. ഇനി നാലാമത്തേത്, നാലാമതായി ഉലമാക്കൾ പറയുന്ന ഈ സൂറത്തു ദുഖാനിന്റെ ശ്രേഷ്ഠത പറയുന്ന സ്ഥലത്ത് കാണാം, ഒരു മനുഷ്യൻ ഈ സൂറത്തു ദുഖാൻ ഒരു വലിയ പേപ്പറിൽ എഴുതി, രണ്ടോ മൂന്നോ പേപ്പർ എടുത്തിട്ട് ഇത് മുഴുവനായും എഴുതി, എന്നിട്ട് അത് മടക്കിയിട്ട് അവൻ അരയിൽ കെട്ടുകയാണെങ്കിൽ, അതായത് ഖുർആൻ എഴുതി കെട്ടുക എന്ന് പറയും. അപ്പൊ അതിൻ്റെതായ മര്യാദകളൊക്കെ നമ്മൾ പാലിക്കേണ്ടി വരും.
ഖുർആൻ എഴുതി കെട്ടുന്ന സമയത്ത്, അല്ലെങ്കിൽ ഖുർആൻ എഴുതി കുടിക്കുന്ന ഒരു പരിപാടിയുണ്ട്. അത് എഴുതാൻ അറിയുന്ന ആളുകളൊക്കെ ഉണ്ടാവും. തേനിലോ അല്ലെങ്കിൽ കരിപ്പെട്ടി എന്നൊക്കെ പറഞ്ഞ സാധനത്തിൽ വലിയ പ്ലേറ്റിൽ ഇങ്ങനെ എഴുതും. എഴുതിയിട്ടത് കുടിച്ചു കഴിഞ്ഞാൽ പൈശാചികമായ ഉപദ്രവങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അല്ലാഹു തആല മാറ്റി നൽകുന്നതാണ്. അല്ലെങ്കിൽ അല്ലാഹു തആല പൈശാചികമായ ഉപദ്രവങ്ങളെ തൊട്ട് കാക്കുന്നതാണ്. അതാണ് നാലാമത്തെ കൂലി. അഞ്ചാമതായി മഹത്തുക്കളായ ഉലമാക്കൾ ഈ സൂറത്തിന്റെ ശ്രേഷ്ഠത പറയുന്ന സ്ഥലത്ത് പറയുന്നു, പരിശുദ്ധമായ ശഅബാൻ. ഇതിപ്പോ റബീഉൽ ആഖിറാണ്. ഇനി ജമാദുൽ ഊല, ജമാദുൽ ഉഖ്റ, റജബ്, ശഅബാൻ, അതായത് മൂന്ന് മാസം കഴിഞ്ഞ് ശഅബാൻ മാസം കടന്നു വരുമ്പോ ശഅബാൻ ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള ദിവസങ്ങളിൽ ഒന്നാമത്തെ ആയത്ത് മുതൽ എട്ടാമത്തെ ആയത്ത് വരെ പതിനഞ്ച് വട്ടം ഓതിക്കഴിഞ്ഞാൽ, എന്നിട്ട് അവൻ ദുആ ചെയ്താൽ അല്ലാഹു അവന്റെ ദുആ സ്വീകരിക്കുന്നതാണ്. ആറാമത്തെ പ്രത്യേകത കേട്ടോ, എൻ്റെ ഉമ്മ എൻ്റെ ഉപ്പ ഒരുപാട് പേര് കമന്റിൽ എഴുതി, കടമാണ് ഉസ്താദേ, സമ്പത്ത് കാശ് വരുന്നുണ്ട്, എങ്ങനെയാണ് ചിലവഴിച്ച് പോകുന്നതെന്നറിയില്ല, കാശ് നിൽക്കുന്നില്ല, പേഴ്സ് എപ്പോഴും കാലിയാ, അമ്പതിനായിരം സാലറി ഉണ്ട്, പക്ഷെ കിട്ടുന്നതോ കിട്ടുന്നത് എങ്ങനെ പോകുന്നു എന്നറിയില്ല. സാമ്പത്തികമായ ഭദ്രതയുണ്ടാവാൻ, അതുപോലെ ജോലിയില്ലാത്തവർക്ക് ജോലി കിട്ടാൻ, ജോലി സ്ഥിരപ്പെടാൻ, ഗൾഫിൽ പോകാൻ ഉദ്ദേശിക്കുന്നു ഉസ്താദെ, ഖൈറായ ജോലിക്ക് വേണ്ടി ദ്വാരക്കാൻ പറയുന്നവരെ, ഇന്റർവ്യൂ പാസ്സാവാൻ ദ്വാരക്കാൻ പറയുന്നവരെ, കച്ചവടത്തിൽ നഷ്ടം പറ്റിയിട്ട് കച്ചവടം പൂട്ടിപ്പോയ ആളുകളെ കച്ചവടം പൊടി പൊടിച്ച് നിങ്ങൾക്ക് ലാഭമുണ്ടാവാൻ ഈ പരിശുദ്ധമായ സൂറത്തു ദുഖാൻ, അള്ളാഹുവെ സാമ്പത്തികമായ ഭദ്രത നീ എനിക്ക് നൽകണേ എന്ന നല്ല നിയ്യത്തിൽ എല്ലാ ദിവസവും ഓതിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാമ്പത്തികമായ ഒരു ബറക്കത്ത് അല്ലാഹു തആല ജീവിതത്തിൽ നൽകുന്നതാണ്. അപ്പോ സൂറത്തു ദുഖാനിന്റെ വമ്പൻ ആറ് ശ്രേഷ്ഠതകൾ നമ്മൾ പഠിച്ചു. അതോടൊപ്പം തന്നെ സൂറത്തു ദുഖാൻ അതൊരു കണ്ണീരോടുകൂടി, ഒരിറ്റ് കണ്ണീരോടുകൂടി നമ്മൾ ഓതിക്കഴിഞ്ഞാൽ അള്ളാഹിന്റെ ഹബീബിന്റെ സ്വഹാബിമാര് പറയുകയാണ്, മുഫസ്സിരീങ്ങൾ പറയുന്നു, നമുക്ക് വമ്പൻ കൂലിയാണ്. ആ ഒരു കണ്ണീരോടുകൂടി ഓതിയിട്ട് നമ്മൾ ദുആ ചെയ്താൽ ആ ദുആ അള്ളാഹു സ്വീകരിക്കുമെന്നാണ്. അപ്പൊ ഇൻഷാ അള്ളാഹ് ഇന്ന് പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവാണ്. നാളെ വെള്ളിയാഴ്ച പകൽ ഈ ഒരു സമയങ്ങളിൽ നമുക്ക് ഇനി കളയാൻ ഒട്ടും ടൈമില്ല. വിശുദ്ധമായ സൂറത്ത് ദുഖാൻ, മറ്റു സൂറത്തുകൾ ഓതുന്നതോടൊപ്പം തന്നെ സൂറത്ത് ദുഖാനും ഓതാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധമായ സൂറത്ത് ദുഖാൻ ഓതി നമുക്ക് ഒരുപാട് നന്മകൾ കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല മരണം വരെ, മരിക്കുന്ന ആ ദിവസം വരെ പരിശുദ്ധമായ ഖുർആനിലെ ഈ പറയപ്പെട്ട സൂറത്തുകൾ അല്ലെ, അതുപോലെ ആയത്തുകൾ, ഇതൊക്കെ നിത്യമായി ഓതാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സൂറത്ത് ദുഖാനിന്റെ ആദ്യത്തെ രണ്ട് മൂന്ന് ആയത്തുകളൊന്ന് ഓതി നിങ്ങൾക്ക് ഒന്ന് കേൾപ്പിച്ചു തരാം. വിശുദ്ധമായ ഖുർആൻ നാൽപ്പത്തിനാലാമത്തെ സൂറത്ത്, സൂറത്ത് ദുഖാൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹാമീം വൽ കിതാബിൽ മുബീൻ. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറകഹ ഇന്നാ കുന്നാ മുൻദിരീൻ. ഫീഹാ യുഫ്റഖു കുല്ലു അംരിൻ അംറം മിൻ ഇൻദിനാ ഇന്നാ കുന്നാ മുർസിലീൻ എന്ന് തുടങ്ങുന്ന ഈ സൂറത്തു ദുഖാൻ. ഇത് പഞ്ചായത്ത് ഓതിയിട്ടുള്ളൂ. ഏകദേശം അൻപത്തി ഒൻപതോളം ആയത്തുകളാണ് ഇതിനകത്തുള്ളത്. അൻപത്തി ഒൻപതോളം ആയത്തുകളാണ് ഈ സൂറത്തിലുള്ളത്. അപ്പോൾ സൂറത്ത് ദുഖാൻ മറന്നു പോവണ്ട. വെള്ളിയാഴ്ച രാവിലെ ഓതിയാൽ വമ്പൻ ശ്രേഷ്ഠതയാണ്. ഇനി ചുരുങ്ങിയ സമയമാണ് നമ്മുടെ കയ്യിലുള്ളത്. ഈ സൂറത്ത് ദുഖാൻ ഓതുക, എന്നിട്ട് ദ്വാരക്കുക. അള്ളാഹു തആല നമ്മുടെ ദുആ സ്വീകരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സൂറത്ത് ദുഖാൻ ഓതി സ്വർഗത്തിൽ കടക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവെ, ഒരുപാട് പേരാണ് നമ്മുടെ വീഡിയോകൾക്ക് താഴെ ദ്വാരക്കാൻ പറഞ്ഞത്. ആരാണോ ദ്വാരക്കാൻ എന്തെല്ലാം വിഷമങ്ങൾ സങ്കടങ്ങൾ പറഞ്ഞിട്ടുണ്ടോ അള്ളാഹു താല അവരുടെയും നമ്മുടെയും എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും സങ്കടങ്ങളും ദുരിതങ്ങളും മാറ്റി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് പേര് ഹലാലായ മുറാദുകൾ ഹാസിലാവാൻ ദ്വാരക്കാൻ പറഞ്ഞവരുണ്ട്. അള്ളാഹു താല അവരുടെയും നമ്മുടെയും മനസ്സിലുള്ള ഹലാലായ മുറാദുകൾ ഹാസിലാക്കി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എന്തെല്ലാം പ്രതിസന്ധികളുണ്ടോ ആ പ്രതിസന്ധികൾ അള്ളാഹു താല മാറ്റി അനുഗ്രഹിക്കുമാറാവട്ടെ.